നമസ്കാരം. രോഹിണി നക്ഷത്രക്കാർ, അതായത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് 2025 പുതുവർഷം മുതൽ ഒരു വർഷക്കാലം അവരുടേതായിട്ടുള്ള ജ്യോതിഷ ഫലങ്ങൾ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിൻ്റെ ഫലങ്ങളാണ് ഞാനീ പറയാൻ പോകുന്നത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക്, വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് ഈ വർഷം വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിവാഹം നടക്കും. അതുപോലെ തന്നെ അവർക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ലഭിക്കാനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. അതുപോലെ ബന്ധുക്കൾ പിണങ്ങി ഇരിക്കുന്ന ആൾക്കാർക്ക്, അവർ തെറ്റിദ്ധാരണ മൂലമോ അല്ലാതെ പിണങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക് ഒത്തുകൂടാനും നിങ്ങളെ പല രീതിയിലും സഹായിക്കാനും ബന്ധുക്കൾ ശ്രമിക്കും. അതുമൂലവും നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്ക് അപേക്ഷിച്ച് ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ വർഷം നിയമനം ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അർദ്ധ സർക്കാർ, പ്രൈവറ്റ് മേഖല, മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർഷം അവർക്ക് ജോലി ലഭിക്കാം. ഇനി പ്ലേസ്മെൻറ്റ് കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക്, അവർക്കും ആ വിദ്യാർത്ഥികൾക്കും അവർക്കും ഈ വർഷം തന്നെ ജോലിക്ക് പ്രവേശിക്കാനുള്ള നിയമനം ലഭിക്കുന്നതാണ്. അതുപോലെ പ്രൊമോഷൻ ഈ ഉദ്യോഗസ്ഥർക്കെല്ലാം സർക്കാർ മേഖലയിലായിരുന്നാൽ പ്രൈവറ്റ് മേഖലയിലായിരുന്നാൽ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. യൂണിഫോം സർവീസിനും ഇത് ബാധകമാണ്. അതുപോലെ തന്നെ ഈ പൊതുപ്രവർത്തകർക്ക് അവർക്കും അവരായിട്ടുള്ള മേൽത്തട്ടിലേക്ക് അവർക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതിനുള്ള സാധ്യതകളെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. ഈ വർഷം തന്നെ അവർക്ക് ലഭിക്കും. സ്വർണം, വെള്ളി പോലുള്ള ലോഹങ്ങളും രത്നങ്ങൾ പോലുള്ള വിലപിടിപ്പുള്ള കല്ലുകളും ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സമ്മാനമായിട്ടോ അല്ലാതെയോ അവർക്ക് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മനുഷ്യ അവകാശപരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള സന്നദ്ധ സംഘടനകൾ പരമായിട്ടോ അതല്ലെങ്കിൽ സാഹിത്യപരമായിട്ടോ ഒക്കെ ഉള്ള സേവനങ്ങൾക്ക് ഉള്ള ആൾക്കാർക്ക് രോഹിണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അവരുടേതായിട്ടുള്ള ഇതിനെ കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അവാർഡ് കിട്ടുന്നതിനുള്ള സാധ്യതകളും ഇപ്പം കാണുന്നുണ്ട്. കാർഷിക മേഖല ഉപജീവനമാക്കിയ ആൾക്കാർ, അതായത് കർഷകർക്ക് അവരുടേതായിട്ടുള്ള നാണ്യവിളകൾക്ക് നല്ല വില ലഭിക്കുകയും അതുമൂലം അവർക്ക് ബാങ്ക് ലോണൊക്കെ തീർക്കാനും അവർക്ക് നല്ലൊരു സാമ്പത്തിക ഇതിലേക്ക് പിന്നെ വരാനും അവർക്ക് സാധിക്കും. ധാരാളം സമ്പത്ത് അതിൽ നിന്ന് കിട്ടും. കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും അവർക്ക് ലഭിക്കുന്നതാണ്. ആജ്ഞാപിക്കാൻ അധികാരമുള്ള, നിയമം നടപ്പിലാക്കാൻ അധികാരമുള്ള തസ്തികകളിലേക്ക് വേണ്ടി നിയമനത്തിന് കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർഷം കിട്ടും. അതായത് IAS, IPS പോലുള്ള സ്ഥലങ്ങളിൽ ഈ വർഷം തന്നെ അവർക്ക് ട്രെയിനിങ് കഴിഞ്ഞിട്ട് നിയമനം ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. ഇനി ബഹുമാനമുള്ള കോടതികളിലേക്ക് ജോലിക്കാണ് അപേക്ഷിച്ചിട്ടുള്ളവർ, ജഡ്ജി മുതലായ തസ്തികകളിലേക്കാണ് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ വർഷം ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വിദേശ മന്ത്രാലയത്തിലാണ് ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും കാത്തിരിപ്പിന് നിരാശ വരില്ല. അവർക്ക് ഈ വർഷം ജോലിക്ക് പ്രവേശിക്കാം. അതുപോലെ ഇന്ത്യൻ പ്രതിനിധിയായിട്ട് വിദേശ എംബസികളിൽ ജോലി നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്കും ഈ വർഷം തീർച്ചയായിട്ടും അവർക്ക് ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രോഗം വന്ന് കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഈ വർഷം രോഗത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും രോഗം യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കുക അതിനുള്ള ചികിത്സ ലഭിക്കുകയും ചെയ്യും. അതും അവർക്ക് സാധ്യതയുണ്ട്. അതുപോലെ വീട് വയ്ക്കാനായിട്ടോ അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ വർഷം അത് ആ ആഗ്രഹം നടപ്പിലാകും. അതുകൂടാതെ തന്നെ ഗവൺമെൻറ്റിൽ നിന്നോ സന്നദ്ധ സംഘടനകളിൽ നിന്നോ ഒരു വീട് ലഭിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്കും ഈ വർഷം വീട് ലഭിക്കുന്നതാണ്.
ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും തങ്ങളുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. കാരണം ഇത് വളരെയധികം ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. മോശഫലങ്ങളെ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കി നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കാരണം ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും തങ്ങളുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം മേലധികാരികളുടെ ശുപാർശ മൂലമാണ് ഈ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് മേലധികാരികളുമായിട്ട് ഒരിക്കലും നിങ്ങൾ വാക്കുതർക്കത്തിനോ അവരുമായിട്ട് പിണങ്ങുന്നതിനോ ഒരു ഇത് വരാതെ വളരെ ശ്രദ്ധിച്ച് മനസ്സ് നിയന്ത്രിച്ച് പോവുക. അതുപോലെ വീട്ടിലുള്ള പിന്നെ പുരുഷന്മാർ വീട്ടിലുള്ള സ്ത്രീകൾ ഒഴിച്ച് മറ്റുള്ള സ്ത്രീകളുമായിട്ട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ആപത്തുകൾ, അപകടങ്ങൾ വരാൻ പോകുന്നുണ്ട്. തിരിച്ചും അതുപോലെ തന്നെയാണ് സ്ത്രീകളും മറ്റുള്ള പുരുഷൻ വീട്ടിലുള്ള അല്ലാതെ മറ്റുള്ള പുരുഷന്മാരായിട്ട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ കാത്ത് ഒരുപാട് ആപത്തുകൾ ഇരിക്കുന്നുണ്ട്. റിമാൻഡ്, അറസ്റ്റ് മുതലായ കോടതി നടപടികൾ വരാനും അത് നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ധനനാശവും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഒഴിവാക്കുക. ബുദ്ധിപൂർവമായി ആലോചിച്ച് പ്രവർത്തിക്കുക. മോശം കാണിച്ചാൽ ആപത്തുകൾ ഉറപ്പാണ്. ഭാര്യയും മക്കളും മറ്റു ബന്ധുക്കളും, അതായത് ഭർത്താവ്, ഭാര്യ, മക്കൾ, അങ്ങനെ ഇതിലുള്ള ആൾക്കാരെല്ലാം പിണങ്ങിപ്പോകുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതും ശ്രദ്ധിച്ചാൽ അതെല്ലാം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പല രോഗങ്ങളും പല ശത്രുദോഷങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദേഹോപദ്രവങ്ങളും മർദ്ദനങ്ങളും ശരീരത്തിന് ഏൽക്കേണ്ട സാധ്യതയുണ്ട്. അതെല്ലാം നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, ആപത്ത് ഒഴിവാക്കിയ ഗുണഫലങ്ങളെല്ലാം അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗം കാണുന്നു. രോഹിണി നക്ഷത്രത്തിൻ്റെ മൃഗമായ പാമ്പിനെ നിങ്ങൾ ഉപദ്രവിക്കരുത്. ഞാവൽ വൃക്ഷത്തെ പരിപാലിക്കുക. അതുപോലെ പുള്ളെന്ന പക്ഷിയെ ഉപദ്രവിക്കരുത്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഭൂമി ദേവിയെ ഒരു നിമിഷം ഒന്ന് വണങ്ങി നമസ്കരിക്കാൻ പറ്റി നമസ്കരിക്കുക. അല്ലെങ്കിൽ കാരണം ഭൂമി നിങ്ങളുടെ ഭൂതമാണ്, പഞ്ചഭൂതങ്ങളുടെ ഭൂതമാണ്. അങ്ങനെ ചെയ്താൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ദുർഗാദേവിയെയോ ഭദ്രകാളി ദേവിയെയോ കൃഷ്ണ ഭഗവാനെയോ പൂജിക്കുക. ഇവരിൽ ആരെ വേണമെങ്കിലും ഉപാസനാമൂർത്തിയായി നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആയുസ്, എല്ലാ ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഈ പുതുവർഷം മുഴുവൻ നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളതായിട്ടുള്ള ഇവിടെ ഞാൻ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യതയുള്ള ഫലങ്ങൾക്ക് ജ്യോതിഷപരമായി നിങ്ങളുടെ ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്കോ പൂജാപരമായ സംശയങ്ങൾക്കോ വാസ്തുപരമായ സംശയങ്ങൾക്കോ രത്നധാരണത്തിലുള്ള സംശയങ്ങൾക്കോ രുദ്രാക്ഷം ധരിക്കുന്നതിനുള്ള സംശയങ്ങൾക്കോ നിങ്ങൾക്ക് എൻ്റെ ഫോണിലോ എൻ്റെ വാട്സപ്പ് നമ്പറിലോ ബന്ധപ്പെടുക. ഞാൻ നിങ്ങൾക്ക് എനിക്കറിയാവുന്ന വഴി നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.